Hi hi.
Hi.
കവീന്റെ വളകാപ്പ് സീമന്തം നടക്കാൻ വേണ്ടി പോകുന്നത്.
അതെ.
അപ്പോൾ നമ്മൾ ഇന്നലത്തെ എല്ലാം റെഡിയായി.
റെഡിയായി.
നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഇത് നമ്മൾ തുടങ്ങുന്നെല്ലാം പറഞ്ഞതിനും അപ്പോൾ അതിന് സമയമായി. അപ്പോൾ അങ്ങനെ ചടങ്ങിലേക്ക് കടക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ മണിയേട്ടാ, എന്നാ പിന്നെ നമുക്ക്
അതെ. എന്നാ പിന്നെ നമ്മളുടെ ചടങ്ങിലേക്ക് കടക്കാം.
ചടങ്ങിലേക്ക് കടക്കാം.
അതെ, റെഡിയായി.
എല്ലാവരും റെഡി ആയിട്ടുണ്ട്. മണിയേട്ടാ, എങ്ങനെയാണ് പരിപാടിയെല്ലാം?
അതെ, പരിപാടി അമ്മ ചില കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു, ഇങ്ങനെ ഇങ്ങനെ ആക്കണമെന്ന്. അയക്കിത് ഏട്ടൻ്റെ അടുത്ത് ഏട്ടനും ഉണ്ട്.
അതുപോലെ ആക്കാം.
നമുക്ക് അറിയുന്ന പോലെ ആക്കാം.
അതെ, അമ്മക്ക് വരാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ട് ഏട്ടന്മാരെ അടുത്തെല്ലാം വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങാം.
തുടങ്ങാം. അപ്പോൾ നമ്മളെ കവിന്റെ സീമന്തത്തിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അനുട്ടിയാണ് മഞ്ഞള കലക്കുന്നത്.
കലക്കാൻ പിടിക്ക.
നമ്മൾ സാധനം റെഡി ആയിട്ടുണ്ട്.
അപ്പം നമ്മൾ കവിനാടി ഇരുത്തിച്ച് ബാക്കി ചടങ്ങെല്ലാം ചെയ്യാൻ പോകുന്നത്.
അതെ, ആൺകുട്ടി അപ്പുറം പെൺകുട്ടി ആൺകുട്ടി.
ഒരു പെൺകുട്ടി ഒരു ആൺകുട്ടി അപ്പുറം ഇപ്പുറം ഇരിക്കണം എന്നാണ്.
എന്നാ പിന്നെ ഞാൻ അരി മുറിക്കട്ടെ മോക്ക്.
ആ, അപ്പോൾ വിളക്കെല്ലാം കത്തിച്ചു, സാധനം റെഡി ആയിട്ടുണ്ട്. അപ്പം വള, നല്ല കാര്യങ്ങൾ, ജിലേബി,
അപ്പം നമ്മളിതാ ചടങ്ങാക്കാൻ തുടങ്ങിന്. എന്നിട്ട് ഇതാ ആവശ്യമില്ല സാധനങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ കർണാടക സ്പെഷ്യൽ കുറേ സാധനം കൊണ്ടുവന്നിന്. ഇത് കോടുബല എന്ന് പറയും.
കൊടുവല,
കോടുബല.
വള പോലെയല്ലേ?
ഇത് നിപ്പട്ട്, നിപ്പട്ട്.
നിപ്പട്ട്,
ഇത് കജ്ജായ, കജ്ജായ.
കജ്ജായ,
ഇതിതാ ഓളിಗೆ, കോക്കനട്ട് ഓളിಗೆ.
ഹോളിക,
ഇത് അവിടെ ചക്കുളി പറയും, ഇവിടെ മുറുക്ക്, ചക്കുളി.
മുറുക്ക്, ചക്കുളി,
ഇത് അരിയുണ്ട.
അരിയുണ്ട. ആ, അത് നമ്മളരിയുണ്ട.
അതെ
അപ്പോൾ കുറേ അങ്ങനെ സ്വീറ്റ്സ് ഉണ്ട്. അതുപോലെ ലഡു, നമ്മളെ മൈസൂർ പാക്ക്, കർണാടകത്തിലെ തന്നെ കേട്ടോ മൈസൂർ പാക്ക്. അപ്പോൾ അങ്ങനെ ഒരു ചന്ദനെല്ലാം കലക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ
വളയും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. മധുര ഉണ്ട്, കുറേ മറ്റേ ഫ്രൂട്ട്സ് ഉണ്ട്. എല്ലാം റെഡി ആയിട്ടുണ്ട്. കവിയാട റെഡി ആയിട്ടുണ്ട്.
അതെ.
ഏട്ടാ, നമ്മൾ ചടങ്ങിലേക്ക് കടക്കാല്ലേ?
അതെ.
എങ്ങനെയാണ്?
നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട്.
എല്ലാം റെഡി ആയിട്ടുണ്ട്.
കൊടുക്കാൻ റെഡിയായി.
അതെ.
അപ്പോൾ എന്നാൽ തുടങ്ങാം അല്ലേട്ടാ?
അപ്പൊ തുടങ്ങാം നമുക്ക്.
തുടങ്ങാം.
ഇതുണ്ടാ?
ഇല്ല.
ഇത്തികെ.
കൈക്ക് രണ്ട് തേച്ച്. ഇത് ഫസ്റ്റ് അർഷിന തേക്കണോ?
ചന്ദനം.
ആ, ചന്ദനം തേച്ച് പിന്നെ വള ഇട്ടിട്ട് സ്വീറ്റ് കൊടുത്തിട്ട് അരിമ്പൂടൽ.
അരിപ്പൂ, അരിനൊരിക്കലും അരിപ്പൂ എന്നാ പറയുന്നവര്.
കുറച്ച്.
വീണ്ടും ജിലേബി.
ഒരു ഇച്ചിരി കൊടുക്കട്ടെ, മതി. ലേശം കടിച്ചോ, കിട്ടുന്നില്ല, കിട്ടുള്ളൂ.
അങ്ങനെ എല്ലാവരും സ്വീറ്റ്സ് കൊടുക്കുന്ന, ചന്ദനം തൊട്ട് കൊടുക്കുന്ന, അരിനരിക്കുന്ന, അങ്ങനെ ചടങ്ങ് നടക്കുമെന്ന്.
പെൺകുട്ടി തന്നെ ആവട്ടെ.
അമ്മ മേക്കപ്പ് അങ്ങോട്ടങ്ങനെ.
എരിവുള്ളതൊന്നും.
തിരുന്നില്ലല്ലേ?
സ്വീറ്റ് തിന്നാൻ വേണ്ടിട്ട്.
എൻ്റെ കവിൻ്റെ ഭയങ്കര ആഗ്രഹമാണ് ഇതെല്ലാം പരിപാടി നടത്തുന്നതല്ല. അപ്പോൾ ഒരു പരിപാടിയുടെ സ്ഥലത്ത് കവി ഇരിക്കാൻ ഭയങ്കര സന്തോഷമാണ്. നല്ല ചിരിയിലായിട്ട് ചന്ദ്രൻ നമ്മള് ഇല്ല, കുറച്ച് പിന്നെ എന്നാ കൈകളെ കൈക്കാക്കി.
ഋത്തിക്കിനോ?
സൈഡ് സൈഡ്
ഋത്തിക്കിനോ?
ഒരു അല്ല, ആയിട്ടില്ല, ഇത്തിക്കെ ചെറുങ്ങനെ നല്ല ഇത് വേണം. ഇത് അങ്ങനെ ആ ചടങ്ങല്ലേ. ഓക്കെ, അപ്പൊ ഇനി അടുത്ത കുപ്പി വളയല്ല, നമുക്ക് ലൂസായിട്ട് രണ്ട് വള എടുക്കട്ടെ. നമുക്കിങ്ങനെ വളയിടാൻ ആ, നീലയും പച്ച.
നീലി പച്ചയിലെടുക്ക്. അത് നീലിയും
ഇത് വെച്ച് പോവാടി ഇത് ടൈറ്റ്.
അല്ല, പച്ചയും മഞ്ഞയല്ലേ?
അത് നീലിയും പച്ചയും കൊണ്ട് പച്ചയും നീലിയും.
ആ, ഇത് വേഗം പോയിട്ടാ.
എടാ, വേഗം വേഗം പോകുന്നുണ്ടല്ല.
അത് സ്നേഹം ഉണ്ടായ വേഗം പോകും.
അത് പോകുന്നില്ല, അതാ പറഞ്ഞു.
അത് വലുതായിരുന്നു.
ഒന്ന് ചെറുതായി പോയിട്ടാ.
നല്ല കൈ.
ഏടോ, ഇല്ലേ, വള
സ്വീറ്റ്.
സ്വീറ്റ് തരണ്ടേ? ജിലേബി നമുക്ക് വരണമെങ്കിൽ കൊടുക്കാം.
കാരം വേണത്ര കാരം.
കാര വേണ കവി? കാര കൊടുത്തു, കാര.
നിപ്പട്ട് നിപ്പട്ട്.
കൊണ്ടുവന്നിട്ടില്ലല്ലോ.
നിപ്പട്ട് ഏതാ മണിയേട്ടാ?
ഇത് തന്നെ നിപ്പട്ട്.
ഇതല്ലേ? എന്നാ നിപ്പട്ട് കൊടുക്കാം.
അത് നിക്കൂല മലക്കാറ്റിന്.
തിരിയില്ല.
കത്തിച്ചല്ലോ. തിരിയാത്തല്ല.
വാ വാ. ഓക്കെ.
അരി ഇട്ടിട്ട് പോണേ.
ഒരാളും കൂടിയും വേണം.
അമ്മായി ഒന്ന് ഇങ്ങോട്ടൊക്കെ ചിരിച്ചോ. ഇത് എത്തിക്ക് തരുന്ന.
അപ്പോൾ അരി നുറുക്കൽ കഴിഞ്ഞു. എല്ലാവരും വന്ന് അരിയും വളയും ഇതെല്ലാം ഇട്ട് തന്നു. എൻ്റെ ഒരു ആഗ്രഹം ഇത് ഇപ്രാവശ്യം ഇതുപോലെല്ലാം ഒന്ന് ആക്കണമെന്ന്. അപ്പോൾ thank you. മതി. ഇപ്പൊ വളയിടുന്ന മത്സരമായി പോയിട്ട് വളകാപ്പ് പറഞ്ഞിട്ട് ഇതാണ് വളകാപ്പ് ഇതാ.
കൈ നിറയെ വള വേണോ?
അതെ,
എനിക്ക് പേടിയാണ്.
എനക്ക് അതിന്റെ അപ്പുറത്ത് പേടിയാ.
വള പൊട്ടുന്നേരം എനിക്ക് പേടിയാണ്.
ആൾറെഡി പൊട്ടിയതുണ്ട് ഇതില്.
അതെ.
അതങ്ങ് പൊടിച്ച് കളഞ്ഞേ.
പറയണോ?
അതങ്ങനെയല്ല.
വളകാപ്പാണ്. അതുകൊണ്ട് ഇടയിലെ മുഴുവൻ വളയിടാൻ വേണ്ടിണ്ട് എല്ലാം ഇട്ട് കൊടുക്കലാണ്. പൂച്ച പൂച്ച. ഓ ഓർത്ത് മിന്നു ഓർത്ത് പറയും പോലെ. എടാ, ഇത് തിരിച്ചു വിടണോ? അങ്ങനെയുണ്ടോ?
ഒരു രസമില്ല മോളെ, അത് പോവില്ല, കാപ്പി പോവില്ല.
അതാണ് വളകാപ്പ്.
കട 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 കട.
അങ്ങനെയല്ലേ?
ഇപ്പൊ രണ്ട് കയ്യില് നിറച്ചു വളയിടണം.
മത്സരം ഇതാ കർണാടക kerala. അത് kerala, ഇത് കർണാടക.
ഇതാ ജയിച്ചത്, ഇതാ ജയിച്ചത്, kerala ജയിച്ചത്.
വിട്ടുകൊടുക്കില്ല അല്ലേ?
ഇല്ല ഇല്ല.
അത് ഇത്
ഇത് കർണാടക.
ഒരു വളയെങ്കിലും മുന്നിലേക്കുന്ന കേരളം തന്നെയാണ്.
ഓ മണിയേട്ടാ വിടറ് വിടറ്.
വിടറ് പറഞ്ഞു വളയല്ലല്ലോ അവിടെ കാലി.
അത് നോക്കറ്.
നമ്മള് വാരി, കേരളക്കാരങ്ങ് വാരി.
വള പൊട്ടിപ്പോയാല് കൈക്ക് മുറിവാകുന്ന
ഞങ്ങള് സേഫ്റ്റിയിൽ ഇട്ട് കൊടുത്തു നോക്ക്.
നമ്മൾ പെട്ടെന്ന് ഇട്ട് കൊടുത്തു.
അതിലിടക്ക് ഈടിട്ട് നിറയ്ക്കുന്നുണ്ട്.
ഓ വെറുതെ അല്ലേട്ടാ, കേരളത്തിൽ രണ്ട് സ്ഥലത്തേക്കായിട്ടാ പോയിന് വള. ഇതാ ഏച്ചി എടുക്ക, ഇതിലെടുക്ക്. ലേഖേച്ചി പറയണ്ടല്ലോ.
അപ്പൊ ഇതാ വളേന്റെ കൈ നിറച്ച് വളയിട്ട് വെച്ചാ ഇതിന്റെ ഒച്ചക്ക് കുട്ടിക്ക് ഒച്ച കേൾക്കണം, ഈ കിള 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 കിള. അതാണ് വളകാപ്പ്.
കുലിക്കാൻ കൊടുത്തേക്കാം.
ഭംഗിയായി നമ്മൾ വിചാരിച്ച പോലെ നടത്തി.
കവിക്ക് അരി മുന്താണിയിൽ ഇട്ട് കൊടുക്കണം. അത് നമ്മൾ ചോറ് വെച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ പച്ചരി ആണെങ്കിൽ പായസം വെച്ച് കൊടുക്കണം. അങ്ങനെ.
ഇതാണ് നമ്മളെ.
അതെ, സാധാരണ എല്ലാവർക്കും ഇതുപോലെയാണ് മോളെ ചെയ്തിട്ടുള്ളത്.
മടിയിലരിയിടല്.
പൊയിങ്ങലരിയാന്ന് കൊടുക്കല്. അതുപോലെ ആദ്യവും ഞാൻ എൻ്റെ മോക്ക് പൊയിങ്ങലരിയാ കൊടുത്തിന്, ഇപ്പോൾ പൊയിങ്ങലരിയാന്ന്. അതിപ്പോൾ സാരീൻ്റെ തുമ്പത്തിട, തോർത്തിൻ്റെ തുമ്പത്തിട, അല്ലെങ്കിൽ ഒരു ടവലായാലും മതി. അപ്പോൾ ടവല് ചെറുതാണ്, അതുകൊണ്ട് മുണ്ടെടുത്തിന്. ഇത് ഈലാവുമ്പോൾ നമുക്ക് മാടിയിട്ട് അങ്ങനെ തന്നെ അവിടെ കെട്ടി വെക്കാം. അത് മാറ്റണ്ടേ സാരിയിലാവുമ്പോ, അതുകൊണ്ടാണ്.
ശരിയാ.
അപ്പൊ പിന്നെ ഞാൻ അതും കൂടി ചെയ്യാം.
ആ, മടിയിലരിയിടൽ ചടങ്ങാണ് ഇനി അടുത്തത്. സ്വീറ്റ്സും കാര്യങ്ങളെല്ലാം കൊടുത്തു.
എടുത്തു ഭാഗം ആടെ പിടിക്കണ മോളെ.
അപ്പൊ ഇത് ഈ അരിയില ഇന്ന് ചോറ് വെക്കണ്ട ഞാൻ.
അപ്പോൾ ദൈവത്തിനെ വിചാരിച്ചതാ ഞാൻ അവിടെ പിടിക്കുക ആയില്ല.
ഫോട്ടോ സെക്ഷനാണ്. ജിജി, നിങ്ങൾ കഴിവ് തെളിയിച്ചല്ലേ?
അത് കേറിയാ.
അതിനോട്ട് എന്താണ് ഈ എക്സ്പീരിയൻസിനെ പറ്റി പറയാനല്ലേ? നല്ല എക്സ്പീരിയൻസ്, നല്ല ഒരുപാട് വളകൾ കിട്ടിയിട്ടുണ്ട്.
വളകൾ കിട്ടിയിട്ടുണ്ട്. എൻ്റെ മാച്ചായ വളകളാണ്. ഇനിയിപ്പോൾ കുറെ സാധനങ്ങൾ തിന്നാനുണ്ട്, അതിനുവേണ്ടി വെയിറ്റിംഗ് ആണ്.
ചടങ്ങെല്ലാം കണ്ടിട്ട് ഭയങ്കര മനസ്സ് നിറഞ്ഞിട്ട് വന്ന്. പിന്നെ അമ്മ പറഞ്ഞു അവിടെ എല്ലാം ഇതെല്ലാം എനിക്ക് കാട്ടണമാണ്. ആയത്ര നാനും എടുത്തിന് കൊണ്ടുപോയി കാട്ടി.
നല്ല വീഡിയോ എടുത്തിട്ട് നമുക്ക് വീഡിയോ ഇടുമ്പോൾ നമുക്ക് അങ്ങനെ കാണാം. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളത്. ഇന്നത്തെ പരിപാടി വേറെ നാട്ടിൽ നിന്ന് എങ്ങനെ നിങ്ങളെ പരിപാടി തന്നെ പരിപാടി?
ആ, സെയിം ഇതന്നെ.
സെയിം.
പക്ഷേ ഞങ്ങൾ ഫുഡ് കൊടുക്കുമല്ലോ മുന്നേറ്റ, അവിടെ തന്നെ ഇരുത്തിയോടെ തന്നെ ഫുഡ് കൊടുക്കും.
അതെ, ആ നമ്മളിത് കഴിഞ്ഞിട്ട് ഫുഡ് കൊടുക്കും. ആ അല്ല, നമുക്ക് തിന്നാലോ. നമ്മള് ആടെയിൽ പോയിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ട് നമുക്കിന്ന്?
അവിടെ ഇല്ല, നമുക്ക് തീരുമാനിക്കാതെ എന്തോ രണ്ട് പ്ലാൻ ഉണ്ട്, പിന്നെ നോക്കാം.
ഓക്കെ. ചേച്ചി എന്താണ് ഏറ്റവും ഇഷ്ടത്തിൽ പറയാനല്ലേ?
എന്താ പറയാനുള്ളത് എനിക്കറിയാം, ഞാൻ ആദ്യമായിട്ട് ഇതെല്ലാം കാണുന്നതാണ്.
നല്ല
കവിതേന്റെ ഒരു ആഗ്രഹം, മുല്ലപ്പൂ ഇവര് കൊടുക്കുന്നത് ഞാനിപ്പം വെച്ചു. കവിതേന്റെ ഒരു ആഗ്രഹം ഇത്, അതുകൊണ്ട് അത് ഭംഗിയായി നടന്നു.
അതെ, ഓക്ക് പിന്നെ ആഗ്രഹമുള്ള പോലെ നടത്താതെ നമ്മളും അതിൽ എല്ലാവരും സപ്പോർട്ട് എടുത്തു. അതുകൊണ്ട് അത് ഭംഗിയായി നടത്തി.
അമ്മായി സാർ.
ഞാൻ ഈ പരിപാടിക്ക് വന്നിന് സന്തോഷം. എല്ലാവരും വന്നേന്, എല്ലാവരും ഉണ്ട്. ഓളെ സന്തോഷമല്ലേ ഇപ്പം നമ്മളെ സന്തോഷം.
പരിപാടി എല്ലാം നമുക്കറിഞ്ഞ പോലെ നമ്മൾ പരിപാടിയെല്ലാം ആക്കി സന്തോഷമായി, മനസ്സിക്ക് ഒരു സമാധാനമായി. വരണ്ടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു വിഷമം വേറെ ഉണ്ടായി. അതെ, വന്നതിന് ഒരു മനസ്സ് സമാധാനമായി.
സമാധാനായി. അതെ.
Smile please.
മാമ മെല്ലെ. പാട്ട് വേണ്ട പ്ലീസ്.
അല്ല.
സാറല്ല, ഞാൻ വേണ്ടല്ലോ.
ശശി, വിജി, വിജി എല്ലാം കഷ്ടപ്പെട്ടു. വിജിക്ക് എല്ലാം കിട്ടിയില്ലടാ വിജി. ഓ ഓഫ് കോഴ്സ്. അടിപൊളിയായിരുന്നു വിജി. നമ്മൾ ചങ്ങായിട്ട് ഇന്നലത്തെ വീട്ടിൽ നമ്മൾ കാണിച്ചു തന്നു. അതുപോലെ അതാ നമ്മളെ ഇവന്റിന്റെ, ഇൻഫിനിറ്റി ഇവന്റിന്റെ ജിതിയും അതുപോലെ വൈഫ് നവനിയ, നന്യ എന്നാ വിളിക്കല്, നന്യ എന്നാ വിളിക്കല്. ഇതെങ്ങനെയാടാ നീ നന്യാന്നാക്കിയത്?
അതല്ലേ വിളിക്കാൻ സുഖം. നവന്യാന്നെല്ലാം പറഞ്ഞു വരുമ്പോ കുറച്ച് ബുദ്ധിമുട്ടല്ലേ.
അങ്ങനെ. അപ്പോൾ എന്തായാലും അവർ പരിപാടിന്റെ ഇതെല്ലാം കിട്ടിയത് അവരാട്ടാ. സ്റ്റേജിന്റെ പരിപാടിയെല്ലാം എല്ലാം ഇന്നലെ നമ്മളത്തെ വീഡിയോ കാണിച്ചിട്ടുണ്ട്. ഇവിടെ welcome board കാര്യങ്ങളെല്ലാം എല്ലാം അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ പരിപാടി കളറായിട്ടുണ്ട്. ആ ഇത്തിങ്ങനെ നോക്കിയിട്ടുണ്ട് കേട്ടോ.
നമ്മളൊരു കളി കളിക്കാൻ.
ഇതാട്ടാ പറഞ്ഞേ. Welcome കവി Seemantham. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ ഇതെല്ലാം കാണിച്ചു തരും. ഇൻഫിനിറ്റി ഒരു നമ്പറും കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫോട്ടോഷൂട്ടും പരിപാടിയെല്ലാം കഴിഞ്ഞു. അയച്ചു തുടങ്ങി കേട്ടോ. ഇത് പിന്നെ ഫുഡ് കഴിക്കൽ പരിപാടിയാണ്. അപ്പോൾ നമുക്ക് നമ്മ ഫുഡിലേക്ക് കടക്കാം, ഫുഡിലേക്ക് കടക്കാം.
ആ, ഇനി നമുക്ക് അടുത്ത പരിപാടി നമുക്ക് ഊണിലേക്ക് കടക്കാം.
ബിരിയാണി പേരിൽ ചിരിയാൻ ചേച്ചീന്റെ.
ചെറുതായിട്ട്.
അപ്പൊ അങ്ങനെ ബിരിയാണി നമ്മൾ കൊണ്ടുവന്നു.
എല്ലാരും പറ്റി ആടി ഇരിക്കട്ടാ കസേരയിൽ.
ഭക്ഷണം കഴിക്കാൻ പരിപാടിയാണ്. എല്ലാവരും ഇരുന്നു, എല്ലാവരും കല്യാണ പള്ളി ഇരുന്നോ? അങ്കി ഹായ്.
അവിടെ കസേരക്കെല്ലാം മേശൊക്കെ ആള് ഇരിക്ക്.
തിരക്കിലായി പോയിട്ടാ.
എല്ലാരും കൂടി ഇരിക്കാൻ പറ.
ബിരിയാണീന്റെ പ്ലേറ്റ്.
പ്ലേറ്റ് വെക്കുന്ന ആള്, പ്ലേറ്റ് വെക്കുന്ന ആള്, അച്ചാർ വിളമ്പുന്ന ആള്, അങ്ങനെയില്ലേ? അങ്ങനെ പ്ലേറ്റ് വെക്കുന്ന ആള്, വെള്ളം വിളമ്പല്.
വാ വാ വാ.
സാധാരണ കുട്ടികളെ വെള്ളം വിളമ്പാനാക്കൂല. വെച്ചാല് വെള്ളം ഇഷ്ടംപോലെ എടുക്ക വിളമ്പാനുണ്ടാവില്ല.
അതെ അതെ.
ഇതാവുമ്പോ കോരി വിളമ്പി അധികമായി വെച്ചിട്ട് ഇത് വിടൂല ആരും ഇല്ലാള്. നമ്മള് പണ്ടേ അങ്ങനെയാണ്, വെള്ളം വിളമ്പാനാക്കൂല.
ചേച്ചിയെല്ലാം ഇപ്പൊ കഴിഞ്ഞ ആഴ്ച വരെ വെള്ളം വെള്ളമാക്കി.
അതെ, അതേപോലെ വെള്ളം കുറഞ്ഞു പോയാലും കൊണ്ടോ.
ആ, ഇന്നുണ്ടല്ലോ ഇഷ്ടംപോലെ കളറില്.
ഇരി ഇരി വരട്ടെ, എല്ലാവരും ഇരിക്കി. ധനേച്ചി കൈ ഇരിക്കൂ, ഭക്ഷണത്തിൽ കിടക്കാം.
നമ്മളന്ന് പോയിട്ട് നല്ല വെച്ച് വിളമ്പി തന്നെ വന്നല്ലേ.
വിളമ്പാൻ നമ്മൾ കൊടുക്കുന്ന വന്ന ആള്.
അപ്പൊ അങ്ങനെ ഭക്ഷണം കഴിഞ്ഞ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നത്.
നമ്മൾ കഴിഞ്ഞു. അപ്പോൾ
എന്നാ പിന്നെ പോയിട്ട് വായി. കുറേ ഒന്ന് എണീറ്റെല്ലാം നിക്കണം കേട്ടോ.
ഭക്ഷണമെല്ലാം കഴിഞ്ഞ് നമ്മളെ അനിയത്തിനെ
അങ്ങ് വഴിക്കെത്തുമ്പോ കുറച്ചേരം നിർത്തിയിട്ട് ഇറങ്ങിയിട്ട് കേട്ടാ.
ലേശം നേരം ഒരു
അത് മറ്റേ ഇരുത്തിരിക്കണ്ട.
പൊന്നമ്മയോട് പറയണ കേട്ടാ, അമ്മേന്റെ അന്വേഷണം പറഞ്ഞേ.
അപ്പൊ ശരിയാമോ?
പോയിട്ട് വാ.
അമ്മ.
ആ, നേരം വെക്കണ്ട, കൂടും.
ചേച്ചി കറിയല്ലേ?
എന്നാ പോയിട്ട്
എന്നാ പോയിട്ട് നാളെ പോയിട്ട് കേട്ടാ.
പോയിട്ട്.
ഞാൻ ഓനാന്ന് പോകുന്നു.
ആ പോറ്റോ.
ഏ ഋതു, പോട്ടെ. ശരി, പോയിട്ട് വാ. അഭി വരുന്നുണ്ട് നമ്മളെ പേരോ. അല്ല, പോയിട്ടെ പോയിട്ടെ. അങ്കി പത്ത്.
ഓക്കെ ടാറ്റ. ഓക്കെ, നാളെ കാണാം.
പോന്ന സൊള്ള് നേർക്കിത് നേർക്കിത്.
എന്നാ ശരി, പോയിട്ടോ. ഞാൻ വരട്ടെ. ശരി,
ഓക്കെ.
ഓക്കെ.
എല്ലാം നോക്കിയിട്ട് പോടും കേട്ടാ.
അമ്മ എടുത്തു.
അമ്മ ആടുന്ന് അവരോട് പറഞ്ഞു.
ആ, എന്നാ പോവാ, എനിക്ക് പോവാ.
ആ ശരി, പോവാ.
എന്നാ പോയിട്ട് വരാം.